മമ്മൂട്ടിക്ക് ഒപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് ഗായിക rimi tomy. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ താരത്തെ Rimi അഭിനന്ദിക്കുകയും ചെയ്തു. മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് Rimi കൂട്ടി കുറിച്ചു. Rimi ടോമിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ മമ്മൂട്ടിയുടെ ചിത്രങ്ങളിൽ കാണാം. ഇരുവരും കറുപ്പ് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ ആലപിച്ച മമ്മൂക്ക ഫാൻസ് എന്ന ഗാനവും rimi tomy ചിത്രങ്ങൾക്കൊപ്പം ചേർത്തിട്ടുണ്ട്. താങ്കളെ ഒരുപാട് സ്നേഹിക്കുന്നു മമ്മൂക്ക. വലിയ ആരാധനയാണ് ഞാൻ ആരാധികയാണ് ഞാൻ. എപ്പോഴും താങ്കളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ മലയാളിക്ക് അഭിമാനമാണ് താങ്കൾ. സംസ്ഥാന അവാർഡ് നേടിയ താങ്കൾക്ക് അഭിനാ അഭിനന്ദനങ്ങൾ. താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ദൈവത്തിന്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ നേരുന്നു എന്ന് Rimi ടോമിയുടെ വാക്കുകൾ. നിരവധി ആരാധകരാണ് ചിത്രത്തിന് ആശംസ അറിയിച്ചും സന്തോഷം അറിയിച്ചും കമന്റ് ചെയ്യുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗത്തിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് ഇത്തവണത്തെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര തിളക്കത്തിന് പിന്നാലെ രാജ്യാന്തര വേദിയിലും അംഗീകാരം നേടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഭ്രമയുഗം. ലോസ് ആഞ്ചലസിലെ പ്രശസ്തമായ ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ സിനിമ അണിയറ പ്രവർത്തകർ പ്രദർശിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.